വചനമൊഴി മെയ് 10. വചനഭാഗം വെളിപാട് 5:1-12, യോഹന്നാന്റെ സുവിശേഷം 1:35-39. സ്വർഗാരോഹണ സമയത്ത് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞത് ഇന്നലെ സ്വർഗാരോഹണ തിരുനാൾ ദിവസം നാം ശ്രവിച്ചതാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത് ഈശോയുടെ പരസ്യജീവിത ആരംഭത്തിൽ ആദ്യ ശിഷ്യന്മാരെ കണ്ടുമുട്ടുന്ന രംഗമാണ്. ഈശോയെ സ്നാപകയോഹന്നാൻ ശിഷ്യന്മാർക്ക് പരിചയപ്പെടുത്തുന്നത് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നാണ്. അത് ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് ആയിരുന്നു. പീലാത്തോസിൻ്റെ ഭവനത്തിൽ നിന്ന് ലോകത്തിൻ്റെ പാപം വഹിച്ച് കാൽവരിയിലേക്ക് കയറി അവിടെ ബലിയായി സ്വയം അർപ്പിച്ച ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് സ്വർഗത്തിലേക്ക് കരേറിയത്. പീഡകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത മിശിഹ സ്വർഗത്തിൽ വസിക്കുന്നു. അക്കാര്യമാണ് വെളിപാട് പുസ്തകത്തിൽ നിന്നുമുള്ള വായനയിൽ നാം ശ്രവിക്കുന്നതും. കൊല്ലപ്പെട്ടതെങ്കിലും നിൽക്കുന്ന കുഞ്ഞാടിനെ കുറിച്ച് അവിടെ പറയുന്നത് മരിച്ച് ഉത്ഥാനം ചെയ്ത മിശിഹായെക്കുറിച്ചുള്ള സൂചനയാണ്. മരിച്ച് ഉത്ഥാനം ചെയ്ത മിശിഹ സ്വർഗസ്ഥനായി എന്ന കാര്യമാണ് തിരുവചനം പ്രഘോഷിക്കുന്നത്. ആ മിശിഹ ആരാധ്യനാണ്. അതാണ് 24 ശ്രേഷ്ഠന്മാർ അവനെ ആരാധിച്ചു എന്ന് പറയുന്നത്. അവിടുന്ന് ബഹുമാനവും സ്തുതിയും മഹത്വവും സ്വീകരിക്കാൻ യോഗ്യനാണ് എന്നും തിരുവചനം പറയുന്നു. ഓരോ ക്രിസ്തു ശിഷ്യനും വിളിക്കപ്പെടുന്നത് ഈശോ ആയിരിക്കുന്നിടം കാണുവാനും അവനോടുകൂടെ വസിക്കുവാനുമാണ്. മിശിഹായോട് കൂടിയുള്ള സ്വർഗീയ അനുഭവത്തിൻ്റെ മുന്നാസ്വാദനമാണ് പരിശുദ്ധ കുർബാന. അവിടെ മിശിഹായെ ദർശിക്കാൻ സാധിക്കുന്നു, അവനോട് കൂടെ ആയിരിക്കാൻ സാധിക്കുന്നു. മിശിഹാനുഭവത്തിൽ വളരാൻ, അവിടുത്തോടുകൂടി വസിക്കാൻ നമുക്കും പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.